Erumapetty പഞ്ചായത്തിലെ കരിയന്നൂർ പാടശേഖരത്തിലെ നെൽവയലുകളിൽ കാളീച്ചയുടെ ആക്രമണം. 60 ഏക്കറോളം വരുന്ന പാടശേഖരത്തിലെ നെൽച്ചെടികൾ നാശത്തിന്റെ വക്കിൽ. കർഷകർ ആശങ്കയിൽ.
നടീൽ കഴിഞ്ഞ 50 ദിവസം വളർച്ചയെത്തിയ നെൽച്ചെടികളിലാണ് രോഗം പടർന്നു പിടിക്കുന്നത്. നെൽച്ചെടികളിൽ വെള്ളക്കൂമ്പ് വരികയും കതിരിടാൻ കഴിയാത്ത അവസ്ഥയുമാണ് കാണുന്നത്. ഇതിനു പുറമെ ഓലച്ചുരുട്ടിപ്പുഴുവിന്റെ ആക്രമണവും ഇലകരിച്ചിൽ രോഗവും അനുഭവപ്പെടുന്നുണ്ട്. കൃഷി ഓഫീസർ AV വിജിതയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. എരുമപ്പെട്ടിയിലെ വിവിധ പാടശേഖരങ്ങളിലും നെൽച്ചെടികളിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ കാണുന്നുണ്ടെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു.
അപ്പോൾ ഇവിടെ പാടങ്ങളിൽ നല്ലോണം ഗാളീച്ചയുടെ ആക്രമണമുണ്ട്. അപ്പോൾ അതിന് കർഷകർക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ എരുമപ്പെട്ടിയിലത്തെ പാടശേഖരങ്ങളിൽ നല്ലോണം ഓല ചുരുട്ടിപ്പുഴുവിൻ്റെയും ബാക്ടീരിയൽ ഇലകരിച്ചിലും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റീനെ ഇപ്പോൾ ഒന്ന് ലെറ്റർ മുഖാന്തരം അറിയിക്കുന്നുണ്ട്. അവിടുന്ന് സയൻറ്റിസ്റ്റുകളും കൂടി വന്നിട്ട് ഫീൽഡ് പരിശോധന നടത്തിയിട്ട് ഒരു കർഷകർക്ക് നിർദ്ദേശം നൽകുന്നതാണ്.
കൃഷി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം 2 തവണ മരുന്നടിച്ചിട്ടും രോഗം പടരുന്നത് തടയാൻ കഴിയുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
വെള്ളക്കൂമ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെല്ല് കതിര് ഇല്ലാത്തൊരു, കതിര് വരാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ട്. കാളീച്ച എന്നുള്ള ഒരു അസുഖമാണ് പറഞ്ഞത്. ചെറിയ പ്രാണികൾ വന്ന് ഇതിൻ്റെ അടിയിലിരുന്ന് അത് നെല്ലിനെ ആക്രമിക്കുന്നൊരു പുതിയൊരു തരം അസുഖമാണ് കണ്ടുവരുന്നത്. എല്ലാ കർഷകരും വായ്പയും മറ്റും എടുത്തിട്ടാണ് ഈ കാർഷിക രംഗത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഇത് വൻ നഷ്ടത്തിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷം കൂടി. അതുകൊണ്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇതിന് പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ച് കൃഷിക്കാർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരണമെന്നാണ് കർഷകർക്ക് ഉള്ള അഭിപ്രായം. അതുകൊണ്ട് സർക്കാരിൻ്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും പ്രത്യേക ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
ഉറക്കം കെടുത്തും, ഉറക്കം കെടുത്തുമെന്ന് പറ.
30 കർഷകരാണ് കരിയന്നൂർ പാടശേഖരത്തിൽ കൃഷി ചെയ്യുന്നത്. നെൽകൃഷി ചുരുങ്ങിവരുന്ന കാലഘട്ടത്തിൽ കടം വാങ്ങിയും പാട്ടത്തിനെടുത്ത വയലുകളിലുമാണ് ഭൂരിഭാഗം കർഷകരും കൃഷി ചെയ്തിട്ടുള്ളത്. രോഗം തടയാൻ കഴിയാത്തത് വൻ കൃഷിനാശമുണ്ടാക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. വേലൂർ പഞ്ചായത്തിലെ പഴവൂർ പാടശേഖരത്തിലും പുഴുശല്യം ബാധിച്ചിട്ടുണ്ട്. 12 ഏക്കർ നെൽവയലിലാണ് രോഗം പടർന്നിട്ടുള്ളത്. CCTV news, Erumapetty.